ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴും നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല easy പുഡിങ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് മാത്രം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോടു കൂടിയ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാമേ. 2 മുട്ട ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മുട്ടയും പാലും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. നല്ലതുപോലെ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാമേ. ഞാൻ പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഒരു 4 സ്ലൈസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സൈഡ് കട്ട് ചെയ്യാതെയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാനിന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് ഉരുകി വരുന്നിടം വരെ തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. ബട്ടർ ഒന്ന് ഉരുകിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെയും പാലിൻ്റെയും മിക്സിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ സ്ലൈസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കാനേ പാടുള്ളൂ. ഒരുപാട് നേരം ആ മിക്സിൽ ഇട്ട് വെക്കരുത്, അപ്പോൾ ബ്രെഡ് അങ്ങ് കുതിർന്നു പോകും. ജസ്റ്റ് ഒന്ന് മുക്കിയതിന് ശേഷം പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു സൈഡ് ചെറുതായിട്ടൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് സൈഡ് നല്ലതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഒരുപാടങ്ങ് ഡാർക്കായിട്ട് പോകരുത്, ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് ആ ഒരു സോഫ്റ്റ്നെസ് വേണം ആ ബ്രെഡിന്. അങ്ങനെ ഒന്ന് അത് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി ബ്രെഡും ഇതുപോലെ പാലിൽ മുക്കി ടോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. 3/4 ലിറ്ററോളം പാല് ഞാനൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരക്കപ്പിലും കുറച്ച് പാലേ ഞാൻ ഇതിലെടുത്തിട്ടുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒട്ടും കട്ടകളൊന്നും കൂടി കിടക്കരുത്. ഇതങ്ങനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാമേ. പാല് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കസ്റ്റാർഡിന് അത്യാവശ്യം നല്ല മധുരം കിട്ടുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കണം കേട്ടോ. പഞ്ചസാര നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ ആ മിക്സഡ് ഒഴിച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ തവി വെച്ച് ഇളക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ ഇതങ്ങ് തിക്കായി ഒരു ക്രീമി രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മൾ കസ്റ്റർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ അത് നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ആ കസ്റ്റാർഡിൻ്റെ പൊടിയൊക്കെ പാത്രത്തിൻ്റെ അടിയിൽ തറഞ്ഞിരിക്കും. അങ്ങനെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒഴിച്ച് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ കസ്റ്റർഡ് നല്ല ക്രീമിയായി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ചൂടോടുകൂടി തന്നെ നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചൂടൊന്നും പോവേണ്ട, ആ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു ലെയറായിട്ട് ഞാൻ ആദ്യം കസ്റ്റാർഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് അടുത്ത ലെയറായിട്ട് വെച്ച് കൊടുക്കുക. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഞാൻ കസ്റ്റാർഡിൻ്റെ മിക്സ് റെഡിയാക്കി ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 2 ലെയറായിട്ടാണ് ബ്രെഡ് ഇതിൽ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കസ്റ്റാർഡിൻ്റെ മിക്സ് വെച്ച് കൊടുക്കുക. എൻ്റെ പാത്രം ഇപ്പോൾ അത്തരം പുഡിങ്ങിൻ്റെ പാത്രം ഇച്ചിരി ചെറുതാണ്. നിങ്ങൾക്ക് വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ബ്രെഡ് സെറ്റ് ചെയ്തെടുക്കണേ. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, പിസ്ത, കാഷ്യൂനട്ട്, ബദാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ലെയറായിട്ട് ചെറുതായിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് അടുത്ത ലെയറായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് കൂടെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റോടു കൂടി കുട്ടികൾക്കും മുതിർന്നവർക്കും ഗസ്റ്റൊക്കെ വരുമ്പോഴും പാർട്ടിയൊക്കെ ഉള്ളപ്പോഴൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാൻ പറ്റും കേട്ടോ. ബ്രെഡും കസ്റ്റാർഡ് പൊടിയും ഉണ്ടെന്നുണ്ടെങ്കിൽ പാല് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ട്, പാലും പഞ്ചസാരയൊക്കെ എപ്പോഴും കാണും. പിന്നെ ഇച്ചിരി ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതിന് നമ്മൾ ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ലെയറെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 3 മുതൽ 4 മണിക്കൂർ സമയം ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. നല്ലൊരു പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye.